Praise the Lord. ദൈവമക്കളെ, ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, മുന്നോട്ട് പോകുക, മുന്നോട്ട് പോവുക. എൻ്റെ ജനത്തോട് നീ പറയുക, മുന്നോട്ട് പോകുക. അതേ പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ പ്രതിസന്ധികൾക്കകത്താണോ അടുത്തൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ വണ്ണം അടുത്ത ഒരാലോചന ആരോടെങ്കിലും ചോദിക്കാം, എന്ത് ചെയ്യും എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ ഈ പ്രഭാതത്തിൽ കേൾക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നു, മുന്നോട്ട് തന്നെ പോവുക. കാരണം ദൈവം നിന്നോട് കൂടെയുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, യോശുവ 1:5 പറയുന്നത്, മോശയോട് കൂടെയിരുന്ന അതേ ദൈവം, അതേ ദൈവം, സെയിം ഗോഡ് നിന്നോട് കൂടെയുമുണ്ട്. മോശയെ മരുഭൂമിയിൽ എങ്ങനെയൊക്കെ കൊണ്ടുപോയി, എങ്ങനെയൊക്കെ അത്ഭുതങ്ങൾ ചെയ്തു, അതേ ദൈവം നിന്നോട് കൂടെയുമുണ്ട്. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ ദൈവം നിന്നെ ജനത്തിന് മുൻപിൽ അവൻ നിന്നെ ഉയർത്തുക തന്നെ ചെയ്യും. യെസ് പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നീ ഏതൊക്കെ വിഷയത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്നു, ഇനി എന്തു ചെയ്യുമെന്ന് നീ ചിന്തിക്കുന്നു, പ്രഭാതത്തിൽ പരിശുദ്ധാത്മാ പറയുന്നു, മുന്നോട്ട് പോകുക, ഞാൻ നിന്നോട് കൂടെയുണ്ട്. God bless you.